എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അനിഴം നക്ഷത്രക്കാരുടെ 2026-ലെ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് വേഴം 8-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 9-ലും വരുന്ന ഒരു സമയമാണ്. ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണവും ഉണ്ടാവും, ദോഷവും ഉണ്ടാവും. ഈ 2026-ൽ ഗുണം മാത്രം കിട്ടുകയില്ല, ദോഷം ഉണ്ടാവും. അല്ലെങ്കിൽ ദോഷം മാത്രം കിട്ടുകയില്ല, ഗുണവും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടി സമ്മിശ്രമായ കാര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നൊരു വർഷം കൂടിയാണ്. ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അത് കിട്ടുമെന്ന്, എന്നാൽ അത് നേടിയെടുക്കാൻ കഴിയുന്ന വർഷം. പ്രതീക്ഷിക്കാതെ തന്നെ ചില ദോഷങ്ങളും കടന്നു വരുന്ന സമയമാണ്. ഇവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തുണ്ടാവില്ല ആ ദോഷാനുഭവം ഉണ്ടാവുമെന്ന്. എന്നാൽ അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങളും അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ ചില ദോഷങ്ങളും ഇവർക്ക് ഈ വർഷം കടന്നു വരും. സാമ്പത്തികമായി പുരോഗതി ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സമ്പത്ത് പരമായി, സാമ്പത്തികപരമായി, ധനപരമായി ഒക്കെ ഇവരെ സംബന്ധിച്ച് പുരോഗതിയുള്ള ഒരു വർഷമാണ്. കുടുംബസമാധാനം ഇവരെ സംബന്ധിച്ച് കിട്ടും. പ്രവർത്തികളിൽ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ കഠിന പ്രയത്നം ഇവർക്ക് ആവശ്യമായി വരികയും ചെയ്യും. സ്വന്തക്കാർ പോലും അകന്നു നിൽക്കുന്ന അവസ്ഥ ഉണ്ടായെന്ന് വരും. ഇവരുടെ സ്വന്തക്കാരെ അവർ തന്നെ ചിലപ്പോൾ ഇവരിൽ നിന്ന് അകന്നു പോകാൻ സാധ്യത ഉണ്ട്. മാതൃജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ഇവർക്ക് കിട്ടാതെ പോകും. അമ്മ വഴി ഉള്ള ബന്ധുജനങ്ങളിൽ നിന്ന് ഇവർക്ക് പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ കിട്ടാണ്ട് പോകുന്ന അവസ്ഥയും ഉണ്ടാകും. ഇവർ കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാനും സന്തോഷകരമായ അവസരങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് കഴിയുന്നതാണ് ഈ വർഷം. വിനോദയാത്രയ്ക്ക് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. വിനോദയാത്ര പോകും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും, പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കാനും ഇവർക്ക് ഈ 2026-ൽ അവസരം വന്നു ചേരും. വേഴം 9-ൽ വരുന്ന സമയത്ത് ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു സമയവും കൂടി ഉണ്ടാവും ഇവരെ സംബന്ധിച്ച്. വേഴം 9-ൽ വരുന്ന സമയം, അതായത് വർഷത്തിൻ്റെ തുടക്കം തന്നെ വേഴം 9-ലാണ്. അപ്പോൾ വേഴത്തെ കൊണ്ട് ഗുണകരമായ മാറ്റങ്ങൾ, ഗുണകരമായ അവസ്ഥ, സാമ്പത്തിക നേട്ടങ്ങൾ, ശ്രേയസ്, പുരോഗതി, ഇതെല്ലാം വേഴത്തെ കൊണ്ട് ഇവർക്ക് കിട്ടും. വേഴം സർവേശ്വരകാരകനാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും. അതുപോലെ തന്നെ വേഴം ധനകാരകനാണ്. അപ്പം ധനസംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും വേഴത്തെ കൊണ്ട് കഴിയുന്നതാണ്. ഇപ്പം ക്ഷേത്രാരാധനയും വഴിപാടുകളും നടത്തി ഈശ്വരപ്രീതി നേടാൻ ഇവർ ശ്രദ്ധിക്കണം. ഭാഗ്യക്കുറിയും ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് കിട്ടും ഈ വേഴം 9-ൽ നിൽക്കുന്ന സമയത്ത്. ഈശ്വരപ്രീതി നേടാൻ ഇവർക്ക് കഴിയുന്നതാണ്. സമാധാനപൂർവമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർ ശ്രദ്ധിക്കണം. എടുത്തു ചാട്ടം ഒന്നിലും നല്ലതല്ല. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ മിതത്തോടുകൂടി പ്രയോഗിക്കണം. അനാവശ്യമായ കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാനും നിൽക്കരുത്.